ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു വണ്ടി പി ഡി എ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പോപ്പുലറിൻ്റെ ഒരു ഷോ യാർഡിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഫ്രോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് പി ഡി എ ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഞാൻ വലിയ അടിപൊളിയായിട്ട് പി ഡി എ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, എന്നിരുന്നാലും അവർ എൻ്റെ ഫ്രണ്ടായിരുന്നു വണ്ടി എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കൂടെ പോയതായിരുന്നു, എന്തൊക്കെയാണ് അതിൽ ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളൊരു ബേസിക്കായിട്ട് നിങ്ങൾക്ക് തന്നെ പി ഡി എ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഓഡോമീറ്ററിലേക്ക് നോക്കുക, എത്ര കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഫസ്റ്റ് നോക്കേണ്ടത്. ഇതൊരു ഏഴ് എട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, ഏഴ് പോയിൻറ്റ് ഒമ്പതോ അങ്ങനെ എന്തോ ഒരു കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുക, എന്നാണ് മാനുഫാക്ചർ, എത്ര ദിവസമായി ഇവിടെ യാർഡ് കിടക്കുന്നു, ആ കാര്യങ്ങളൊക്കെ നോക്കുക. ഗിയറൊക്കെ ഒന്ന് ഇട്ട് നോക്കുക, ഓട്ടോ എ സി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക കേട്ടോ. ഇൻറ്റീരിയർ വൈസ് അതാണ് നോക്കേണ്ടത്. പിന്നെ ബാക്കിലേക്ക് വന്നിട്ട് ഡിക്കി കാര്യങ്ങളൊക്കെ അടച്ച് നോക്കുക, ഒന്ന് തുറന്ന് നോക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളൊരു ബേസിക്കായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മളെന്താ പറയുക, വണ്ടി ഓക്കെ ആണോ പക്കയാണോ എന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബാക്കിൽ ടയറിലേക്കാണെങ്കിൽ ടയറിൽ ഇയർ കൊടുത്തിട്ടുണ്ടാവും. എല്ലാ ടയറിലും ആ ഇയർ കാര്യങ്ങളൊക്കെ സെയിം തന്നെയല്ലേ നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലൊന്നും വാതിലൊക്കെ എല്ലാ ഡോറും കാര്യങ്ങളും ഒന്ന് തുറന്ന് അടച്ച് നോക്കിക്കോളൂ. വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഡെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കയ്യിൽ വണ്ടി കിട്ടിയിട്ട് കാര്യമില്ല. ഇത് ഈ ബില്ല് ചെയ്യണതിൻ്റെ മുന്നേ കേട്ടോ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ കാര്യങ്ങൾ ആക്സസറീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ആക്സസറീസും കാര്യം ഇത് ഇന്ന് രാവിലെ യാർഡിൽ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ വണ്ടി. അതുകൊണ്ട് തന്നെ കുറച്ച് ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് അവർ ക്ലീൻ ചെയ്തിരും. റസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആകെ സിക്സ് ടു സെവൻ ഡേയ്സേ വണ്ടി എടുത്തിട്ടുള്ളൂ. അതിനുള്ളിൽ മാനുഫാക്ചർ ചെയ്ത വണ്ടി തന്നെയാണെന്നാണ് പറഞ്ഞതും ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കി, അതേപോലെ വേറെ വേസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കുക, അങ്ങനത്തൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നമുക്ക് കണ്ണിൽ പിടിക്കുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, ആ കാര്യങ്ങളൊന്ന് നോക്കി നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്കും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം അത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണം എന്ന് നിർബന്ധം ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ അവർക്കൊരു ഇതുണ്ടാവുള്ളൂ. അവർ പറ്റിക്കും എന്നല്ല എല്ലാവരും, ബട്ട് നിങ്ങളുടെ വണ്ടിയാണ്, എന്തിനാ വെറുതെ നമ്മൾ തട്ടുമുട്ടൊക്കെയുള്ള വണ്ടി നോക്കേണ്ട ആവശ്യം. ഇപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അകത്ത് കയറിയിട്ട് സ്റ്റെയറിംഗ് ഒന്ന് സ്റ്റെയറിങ് എങ്ങനെയാണ് ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ഫുൾ രണ്ട് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കുക. ആ വേണ്ട ഫുള്ളൊന്ന് ഓടിച്ച് നോക്കുക, വേറെ സ്മൂത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നമ്മളെ പറ്റിക്കാൻ പാടില്ല. എന്ത് വാങ്ങാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങണല്ലോ, എട്ട് ഒമ്പത് ലക്ഷം റുപ്യ കൊടുത്ത് വാങ്ങുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ചെക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. അതേപോലെ എ സി കൂളിംഗ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അത്യാവശ്യം തരക്കേടില്ല, കൂളൊക്കെ ആവുന്നുണ്ട്. പിന്നെ അത്രയും വെയിലത്താണ്, അപ്പോൾ അത് കൂളായി വരാനുള്ള ടൈം കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ പെട്രോളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും വണ്ടിയിലുണ്ടാവുക. ഫ്ലൂയിഡും സാധനങ്ങളൊക്കെ അവർ റീപ്ലേസ് ചെയ്ത് ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഡെലിവറീൻ്റെ സമയത്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ആക്സറീസും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ, അതൊക്കെ പ്രോപ്പറാണോ, നമ്മൾ ഇന്ന് കണ്ടതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, ഇതേ സെയിം എൻജിൻ നമ്പറും ചേസ് നമ്പറും തന്നെയല്ലേ നമുക്ക് തന്നത്, ആ കാര്യങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക് ലൈറ്റും ഈ ഇലക്ട്രോണിക്സ് പാർട്സ് ഉണ്ടല്ലോ, അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണമായിരുന്നു. ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇൻഡിക്കേറ്ററൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ വർക്ക് ചെയ്യും, എന്നിരുന്നാലും നമ്മൾ നോക്കുന്നത് നമുക്ക് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് ടൈം വണ്ടി എടുക്കുമ്പോൾ എന്തായാലും ഡെഫിനറ്റ്ലി ഒന്ന് നിങ്ങളൊന്ന് യാർഡ് പോയിട്ട് വണ്ടി കാണുക. വണ്ടി യാർഡിൽ എത്തിയിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ബില്ല് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് വണ്ടി കാണണം ആ എന്നുള്ളൊരു നിർബന്ധം പിടിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ പറ്റിക്കാതെ പറ്റിക്കപ്പെടാതെ ഇരിക്കുകയുള്ളൂ. അപ്പം എന്തെങ്കിലും മിസ് ട്രാൻസിറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ടല്ലോ, തട്ട മുട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ട്രാൻസിറ്റിൽ പറ്റാൻ ചാൻസ് ഉണ്ട്. അത് അവെയർ ആയിരിക്കണം, അത് പറ്റിച്ചിട്ട് നമ്മളെ തലയിലിടരുത്, ആ ഒരു കാര്യം മാത്രം കേട്ടോ. അപ്പം അതിലൊരു ചിലപ്പം എന്തെങ്കിലും ചെറിയ ഡെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഓഫറിൽ നമുക്കത് കുറച്ച് തരും. കാരണം ഇത് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊരു ദിവസം സെയിൽ ചെയ്യുമ്പോഴായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. വേറെ ഇഷ്യൂസും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കീയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തു, സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തു. എല്ലാ ഒരു കാര്യം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് ചെക്കൗട്ട് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഡെൻറ്റും കാര്യങ്ങളും ഇല്ല. അതേപോലെ ഈ പറഞ്ഞ പോലെ ഓരോരോ ഇപ്പോൾ ഒരുപാട് കാറുകൾ ഇറങ്ങണമല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്രയും അവർക്കിതൊന്നും മൈന്യൂട്ടായിട്ട് നോക്കാനും പറ്റണമെന്നില്ല. പിന്നെ റെസ്റ്റും കാര്യങ്ങളും ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യാം കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി പിന്നെ എന്തായാലും നമ്മളെ വരുന്ന പോലെ കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മിനിമമായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ thank you for watching. Subscribe ചെയ്യാൻ മറക്കില്ല. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ രണ്ടായിരത്തിലേക്ക് എത്താൻ നിൽക്കുകയാണ്.